Namaste, welcome to Samarpana Dance space. ആദ്യമായിട്ടൊരു വ്ലോഗ് ചെയ്യാണ്. സമ്മർ വെക്കേഷന് ഞാൻ എന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. എന്റെ വീട് കോതമംഗലത്താണ്. ഞാൻ ജനിച്ച് വളർന്ന വീടാണ്. വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് കാവിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് പെട്ടെന്ന് വിചാരിച്ചത് ഒരു വീഡിയോ എടുക്കാമെന്ന്. ഇതാണ് എന്റെ വീട്, മെയിൻ റോഡ് സൈഡാണ്. അങ്ങനെ ഞാൻ അമ്പലത്തിലേക്ക് പോവാണ്. റോട്ടിൽ കുറച്ച് അങ്ങ് മുന്നോട്ട് പോകണം. എന്റെ നാട് നെല്ലിക്കുഴി എന്ന് പറയും. കൂടുതലും എന്റെ പ്രദേശം അറിയപ്പെടുന്നത് furnicher വ്യാപാര ഇതിലാണ്. രാവിലെ ഇത്രയും നേരത്തെ ആയതുകൊണ്ടാണ് കടകളൊന്നും തന്നെ തുറന്നിട്ടില്ല. ഞാൻ അമ്പലത്തിന്റെ പ്രധാന വാതിലിലൂടെയല്ല പോകുന്നത്, സൈഡിലൊരു ഗേറ്റുണ്ട്. പക്ഷേ ആ ഗേറ്റ് തുറന്നിട്ടില്ല. സോ ഞാനൊരു ലെഫ്റ്റിലൊരു വഴിയുണ്ട്, ആ വഴി കയറി പോവാണ്. ഇതെല്ലാം വർക്ക്ഷോപ്പുകളാണ്. ഒന്നും ഓപ്പൺ ആക്കിയിട്ടില്ല, അത്ര സമയം നേരത്തെ ആയതുകൊണ്ട്. ഇതെല്ലാം furnicher വർക്ക്ഷോപ്പുകളാണ്. അപ്പം ഇങ്ങനെ ഈ വഴി കയറി മെയിൻ എൻട്രൻസിലോട്ട് കയറുകയാണ്. അതൊരു കാവാണ്. അമ്മ ഭഗവതിയാണ് അവിടുത്തെ പ്രതിഷ്ഠ. എന്റെ തട്ടകമാണ്. ഒരുപാട് സന്തോഷമാണ് വെക്കേഷൻ വരുന്നതേ. ആക്ച്വലി വെള്ളിയാഴ്ചകളിലും ചൊവ്വാഴ്ചകളിലും ദേവിയെ കാണാനും അമ്മയോട് എന്റെ ദുഃഖങ്ങളെ പറയാനും എന്റെ ആവലാതികളെ പറയാനും എല്ലാമാണ്. സന്തോഷമാണ്, സങ്കടവുമാണ്. നമ്മൾ ജനിച്ച് വളർന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഓരോ പടി വെച്ച് കയറുമ്പോഴും മനസ്സിലെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞാണ് കയറുന്നത്. നല്ല രസമാണ് ഇവിടെ കാണാൻ. നെല്ലിക്കുഴി എന്ന് പറയുമ്പം ടൗൺ ആണെങ്കിൽ പോലും കുറച്ച് ഗ്രാമപ്രദേശം കൂടി ഉൾപ്പെട്ടുള്ളൊരു സ്ഥലമാണ്. അമ്പലം തീരെ ചെറിയൊരു കാവായിരുന്നു. ഇന്നത് കുറച്ച് പുതിയ രീതിയിലുള്ള വ്യത്യാസങ്ങളെല്ലാം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറങ്ങി വേണം മുൻവശത്തോട്ട് ചെല്ലാൻ. നമ്മൾ ശരിക്കും പുറകുവശത്തൂടെയാണ് കയറുന്നത്, ഫ്രണ്ട് അപ്പുറവശത്താണ്. ഇനി കുറച്ച് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് അമ്പലത്തിനകത്തേക്ക് കയറണം. അമ്പലത്തിനകത്ത് കയറി അമ്മയെ കണ്ട് എന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് തിരിച്ചിറങ്ങി ശേഷം ശാസ്താവിന്റെ നടക്കൽ വിളക്ക് കത്തിക്കുകയാണ്. ആക്ച്വലി ഇത് എടുത്തു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വഴിപാട് കൗണ്ടറിലിരുന്ന ചേച്ചിയാണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നത്. ചേച്ചിക്ക് നല്ല കൺഫ്യൂഷനായിരുന്നു ശരിയാണോ എടുത്തതെന്നുള്ളതൊക്കെ. ഇനി തൊഴുതൊക്കെ കഴിഞ്ഞ് സാധാരണ ഇവിടെ വരുമ്പോൾ കുറച്ച് ഫോട്ടോ എടുക്കലൊക്കെ ഉണ്ട്, സെൽഫി എടുക്കും, ചിലപ്പോൾ റീലുകളൊക്കെ എടുക്കും. നല്ല രസമാണ്, നല്ല അന്തരീക്ഷമാണല്ലോ. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. ആ കടകളെല്ലാം തുറന്നിട്ടുണ്ട്. ഇതാണ് നെല്ലിക്കുഴി എന്റെ ഗ്രാമം. ദാ ഇനി ആ റോഡ് വഴി അങ്ങ് പോവുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.